കേരളത്തിൽ അഞ്ച് സ്ഥാനാർത്ഥികളെ ബി ജെ പി പ്രഖ്യാപിച്ചു. രാജീവ് ചന്ദ്രശേഖരൻ അധ്യക്ഷനായി വന്നതിന് ശേഷം വളരെ പ്രായോഗിക തലത്തിൽ ചിന്തിക്കുകയാണ് ബി ജെ പി. മാത്രമല്ല, കേരള ബി ജെ പിയിൽ ഉണ്ടായിരുന്ന വിഭാഗീയതയുടെ പൊടി പോലും കാണാനില്ല. സുരേന്ദ്രൻ വിഭാഗമില്ല, ശോഭയെ തഴയുന്ന പരിപാടിയില്ല, കൃഷ്ണദാസിന്റെ ഗ്യാങ്ങില്ല. നേരിട്ട് നരേന്ദ്രമോദിയും അമിത്ഷായും നഡ്ഡയുമായിട്ടുള്ളൊരു കണക്ഷൻ, അതാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ അധ്യക്ഷ സ്ഥാനം. വിഭാഗീയത തലപൊക്കിയാൽ ആ തല പാർട്ടിക്കുള്ളിൽ കാണില്ല. സുരേന്ദ്രനും മറ്റുള്ളവർക്കും പണമുണ്ടാക്കേണ്ടുന്ന ചില ആവശ്യമുണ്ടായിരുന്നുള്ളത് കൊണ്ട് ആ പാർട്ടിയെ പല കാര്യങ്ങളിലും പ്രതിസന്ധിയിലും പ്രതിരോധത്തിലും നിർത്തി. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ പക്കാ പ്രാക്ടിക്കലാണ്. പണമാണെങ്കിൽ എത്ര വേണമെങ്കിലും കയ്യിലുണ്ട്. മോദിക്കും കേന്ദ്രത്തിനും കൊടുത്ത വാക്ക് അത് പാലിക്കാൻ മാത്രമാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ചില തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെ നാൽപ്പത് സീറ്റുകളിൽ തീപാറുന്ന മത്സരം കാഴ്ചവെക്കണം. അതിൽ ഇരുപതെണ്ണം ജയിക്കണം. ഇരുപതെണ്ണം ജയിക്കാമെന്നുറപ്പിച്ചാൽ പത്തെങ്കിലും ജയിക്കും. ഇങ്ങനെ വളരെ വ്യക്തവും എടുത്തുചാട്ടവുമില്ലാത്തതുമായ പ്രവർത്തനമാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി അഞ്ച് സീറ്റുകളിൽ ബി ജെ പി സ്ഥാനാർത്ഥികളെ കണ്ടെത്തിക്കഴിഞ്ഞു. അവരെ ആ മണ്ഡലങ്ങളിൽ പോയി പ്രവർത്തനം തുടങ്ങാൻ അറിയിച്ചു കഴിഞ്ഞു. അതുപ്രകാരം കായംകുളത്ത് ശോഭാ സുരേന്ദ്രൻ, മഞ്ചേശ്വരത്ത് കെ സുരേന്ദ്രൻ, തിരുവല്ലയിൽ അനൂപ് ആന്റണി ജോൺ, മറ്റൊന്ന് ഷോൺ ജോർജ്, അത് ഒന്നുകിൽ പൂഞ്ഞാറിൽ അല്ലെങ്കിൽ കാഞ്ഞിരപ്പള്ളിയിൽ. ഈ സീറ്റുകളിൽ ഒരു തർക്കവും വരാൻ സാധ്യതയില്ല എന്ന് ബി ജെ പി ഉറപ്പിച്ചിരിക്കുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ കായംകുളം മണ്ഡലത്തിൽ വെറും ആയിരത്തി നാനൂറ് വോട്ടുകൾക്കാണ് പിന്നിലായി പോയത്. അതും കെ സി വേണുഗോപാൽ എന്ന കേന്ദ്ര നേതാവായതുകൊണ്ട് മാത്രം. വേറെ ആരാണെങ്കിലും ശോഭയ്ക്ക് അവിടെ ഭൂരിപക്ഷം ലഭിക്കുമായിരുന്നു എന്നുറപ്പാണ്. അത് കണ്ടുകൊണ്ടാണ് ഇത്തവണ കായംകുളം പിടിക്കാൻ ഒരു വർഷം മുൻപ് തന്നെ ശോഭയെ ഏൽപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, ശോഭാ സുരേന്ദ്രന് മുന്നിൽ ഒരു കാര്യം രാജീവ് ചന്ദ്രശേഖർ വ്യക്തമായി പറഞ്ഞിരുന്നു, താങ്കൾക്ക് ഏത് സീറ്റ് വേണമെങ്കിലും തെരഞ്ഞെടുക്കാം എന്നുള്ള കാര്യം. അങ്ങനെയാണ് കായംകുളത്ത് ശോഭ എത്തുന്നത്. അതുപോലെ മഞ്ചേശ്വരത്ത് കെ സുരേന്ദ്രൻ ഒരു തവണ വെറും എഴുപത്തിയൊമ്പത് വോട്ടുകൾക്കും മറ്റൊരു തവണ എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ചോളം വോട്ടുകൾക്കും മാത്രമാണ് സുരേന്ദ്രൻ യു ഡി എഫ് സ്ഥാനാർത്ഥിയോട്, അതായത് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയോട് തോറ്റത്. അത് പിടിച്ചെടുക്കാമെന്ന ഉറപ്പ് നൽകിയിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ സുരേന്ദ്രനെ ഒരു തവണ കൂടി മഞ്ചേശ്വരത്തേക്ക് അയക്കുന്നത്. കാസർഗോഡ് ജില്ലാ അധ്യക്ഷ ബി ജെ പിയുടെ അശ്വിനി, ആ അശ്വിനിയുടെ പേര് ആ മണ്ഡലത്തിലേക്ക് വന്നെങ്കിലും അവരെക്കാളും നല്ലത് സുരേന്ദ്രൻ എന്ന് രാജീവ് ചന്ദ്രശേഖർ സർവേ നടത്തി കണ്ടെത്തി എന്നാണ് വിവരം. അതുപോലെ ഷോൺ ജോർജ്, ഷോൺ ജോർജ് എന്ന പി സി ജോർജിന്റെ മകൻ ഇന്ന് കേരളം ഉറ്റുനോക്കുന്നൊരു പോരാളിയാണ്. കാരണം വീണ വിജയനെയും അതുവഴി പിണറായി വിജയനെയും പൂട്ടിയ ഒരു നേതാവ്. കേരളം മുഴുവൻ ഉറ്റുനോക്കുമ്പോൾ ഷോൺ ജോർജിനെ രാജീവ് ചന്ദ്രശേഖർ ആദ്യ പട്ടികയിൽ തന്നെ ഉൾപ്പെടുത്തി കഴിഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന്റെ വോട്ടുള്ള പൂഞ്ഞാർ ആണെങ്കിൽ പൂഞ്ഞാറിൽ ബി ജെ പിക്ക് വളരെ കുറച്ച് വോട്ടുകൾ മാത്രമേ ഉള്ളൂ, അയ്യായിരത്തിൽ താഴെ വോട്ടുകൾ മാത്രം. എന്നാൽ കാഞ്ഞിരപ്പള്ളിയിൽ മുപ്പതിനായിരത്തോളം വോട്ടുകളാണ് ഈ കഴിഞ്ഞ തവണ അൽഫോൺസ് കണ്ണന്താനം ബി ജെ പിക്ക് വേണ്ടി പിടിച്ചെടുത്തത്. അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി മാണി ഗ്രൂപ്പിന്റെ പ്രൊഫസർ ജയരാജ് ആണെന്നിരിക്കെ ക്രൈസ്തവ വോട്ടുകൾ പിടിക്കാനാണ് ബി ജെ പിയുടെ നീക്കം. അതുപോലെ തന്നെ തിരുവല്ല സീറ്റിൽ ബി ജെ പിയുടെ I T മുഖം അനൂപ് ആന്റണി ജോണിനെയാണ് മത്സരിപ്പിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, അമ്പലപ്പുഴയിൽ പോയിട്ട് മത്സരിച്ചിട്ട് പോലും ഇരുപത്തി മൂവായിരത്തിനടുത്ത് വോട്ട് പിടിച്ച അനൂപ് തിരുവല്ലയിൽ പരിചിതനാണ്. അതുകൊണ്ട് കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് തിരുവല്ല കൊടുക്കാമെന്ന് ഏറ്റിട്ട് പലർ നേതൃത്വം ചതിച്ചതാണ് എന്നുള്ളൊരു വാർത്തയുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ രാജീവ് ചന്ദ്രശേഖരന്റെ ആദ്യത്തെ നോമിനി അദ്ദേഹം തന്നെയാണ്. തിരുവല്ലയിൽ അദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുകയാണ്. മാത്രമല്ല, മുപ്പതിനായിരത്തിന് മുകളിൽ വോട്ടുള്ള മണ്ഡലമാണ് ബി ജെ പിക്ക് തിരുവല്ല. എൽ ഡി എഫിൽ ജനതാദളിനും യു ഡി എഫിൽ കേരള കോൺഗ്രസിനും നൽകുന്ന തിരുവല്ലയിൽ ബി ജെ പി അട്ടിമറിയാണ് ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ അഞ്ചാമത്തെ മണ്ഡലമായി നേമത്തെ തന്നെ കാണുകയാണ് ബി ജെ പി ആദ്യം. അവിടെ സാക്ഷാൽ രാജീവ് ചന്ദ്രശേഖർ തന്നെ മത്സരിക്കുമെന്നാണ് അറിയുന്നത്. തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനവും അതുവഴി നേമത്തെ വോട്ടർമാർക്കിടയിൽ അതിശക്തമായൊരു പി ആർ വർക്കിന് ആരംഭം കുറിച്ചിരിക്കുകയാണ് അദ്ദേഹം എന്നാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ നടക്കാനിരിക്കെ നേമത്ത് സ്ഥിരസാന്നിധ്യമാകാൻ പോവുകയാണ് രാജീവ് ചന്ദ്രശേഖർ. അങ്ങനെ ഇപ്പോൾ കയ്യിലില്ലാത്ത അഞ്ചു സീറ്റുകൾ പിടിക്കാൻ അഞ്ച് നേതാക്കളെ ഏർപ്പാടാക്കി കഴിഞ്ഞിരിക്കുകയാണ് കേരളത്തിലെ ബി ജെ പി. ഇനി മറ്റു ചില സീറ്റുകൾ കൂടി ചില സ്ഥാനാർത്ഥികൾക്ക് ഏതാനും ദിവസത്തിനകം തന്നെ നൽകാൻ പോവുകയാണ്. അങ്ങനെ ഒരു വർഷം മുൻപ് തന്നെ വളരെ വ്യക്തമായൊരു പോരാട്ടത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. ഗ്രൂപ്പില്ലാത്ത ബി ജെ പിക്ക് തീപാറുന്ന പ്രവർത്തനം മാത്രമാണ് ലക്ഷ്യമെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു.